ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വെറും 2 മുട്ട ഉപയോഗിച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. നമുക്ക് ഗസ്റ്റ് വരുമ്പോഴും കുട്ടികൾക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇതൊരു നമ്മുടെ കോഴിക്കോടൻ സ്പെഷ്യലായിട്ടുള്ള തരിപ്പോള എന്നാണ് ഈ റെസിപ്പിക്ക് പറയുക. അപ്പോൾ നമുക്ക് ഈ ഒരു തരിപ്പോള എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമ്മളൊരു ബൗൾ എടുത്ത് വെക്കണം. അപ്പോൾ ബൗൾ നല്ലൊരു ഡീപ്പ്, അതായത് നല്ല കുഴിയുള്ളൊരു പാത്രമായിരിക്കണം. പിന്നെ അതിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടായിരിക്കാൻ പാടില്ല. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 മുട്ടയാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുള്ള മുട്ടയാണ്, അതായത് തണുപ്പ് മാറിയ മുട്ടയാണ് എടുക്കേണ്ടത്. 2 വലിയ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കായാണ്, ഏലക്കാ പൊടിയാണ്. അപ്പോൾ 3 ഏലക്കേന്റെ കുരു മാത്രം എടുത്തിട്ട് പൊടിച്ചിട്ടാണ്, കുത്തിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊരു ഒതൻറ്റിക് ടേസ്റ്റാണ്. അങ്ങനെ തന്നെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ റെസിപ്പിക്ക് ടേസ്റ്റ്. അല്ലാതെ വാനില എസൻസോ മറ്റ് ചേരുവകളോ ചേർത്താൽ ആ ടേസ്റ്റ് കിട്ടില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അത് കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മുട്ടയ്ക്ക് 2 ടേബിൾ സ്പൂൺ എന്ന അളവിലാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പൊടിച്ച പഞ്ചസാരയാണെങ്കിലും അതുപോലെ തന്നെ വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിലും അളവിൽ വ്യത്യാസം ഉണ്ടാകും. ഇത് ചെറിയ തരിയുള്ള പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബീറ്ററോ അല്ലെങ്കിൽ വിസ്കോ ഉപയോഗിച്ചിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബീറ്റർ ഉപയോഗിക്കുമ്പം പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നതാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ബീറ്റായി കിട്ടുന്നതാണ്. അതേസമയം നമ്മൾ നാടൻ രീതിയിലുള്ള വിസ്കാണെങ്കിൽ ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ എടുക്കുന്നതാണ്. ഈ ഒരു രീതിയിലായിരിക്കണം കേട്ടോ ഇതിൻ്റെ ഒരു ബീറ്റിംഗ് കറക്റ്റ് ആ ഒരു പൊന്തി വരേണ്ടത്. ഇതിൽ കൂടുതൽ ബീറ്റ് ചെയ്യാൻ പാടില്ല. ഓവറായിട്ട് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഈ ഒരു കേക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇതാണ് ഈ ഒരു ബീറ്റ് ചെയ്യേണ്ട, നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ട കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാ അളവുകളും അളന്നെടുത്ത് വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഇത് അടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കിട്ടില്ല. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടിയാണ്. നമ്മളിവിടെ ചേർത്തിരിക്കുന്ന മൈദപ്പൊടി എന്ന് പറയുന്നത് കാൽ കപ്പാണ്. പഞ്ചസാര എടുത്ത അതേ അളവിൽ തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. എത്ര പഞ്ചസാരയാണോ ചേർത്തത് അതേ അളവിൽ തന്നെയാണ് മൈദപ്പൊടിയും നമ്മൾ ചേർക്കേണ്ടത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ പൊന്തിയ മുട്ടയുണ്ടല്ലോ, അത് നമ്മൾ അടഞ്ഞു പോകാൻ പാടില്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. അതായത് ഒരു ഫോൾഡിങ് മെത്തേഡിൽ വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ കേക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നാണ് ഈ ഒരു കറക്റ്റ് അളവ് പ്രധാനമാണ്. അതുപോലെ ഈ മിക്സിങ് പ്രോപ്പർ അല്ലെങ്കിൽ നമ്മുടെ കേക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. പ്രധാനമായിട്ട് കേക്കിന് വരുന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കേക്കിൻ്റെ സൈഡ് ഭാഗം പൊന്തിയിട്ടും നടുഭാഗം കുഴിഞ്ഞിട്ടുമുള്ള രീതിയിൽ കേക്ക് കുക്കായി വരുമ്പോഴാണ് അത് നമുക്ക് മനസ്സിലാവുക. അത് ഓവർ മിക്സിങ് നടക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഓവറായിട്ട് മിക്സ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനിത് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. ഏറ്റവും ചെറിയൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. 2 മുട്ട ഉള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ പാത്രത്തിൻ്റെ വലിപ്പം നിങ്ങളുടെ മുട്ടേൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരുത്തണം. പിന്നെ അധികം കുഴിയുള്ള പാത്രമായിരിക്കണം എടുക്കേണ്ടത്.
ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഓപ്ഷണലാണ്, പക്ഷേ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ ഇതിൽ നെയ്യ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്, വേറെ ഓയിലുകളൊന്നും ഉപയോഗിക്കരുത്. നെയ്യാണ് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ്. അങ്ങനെ ഞാനിപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയും എല്ലാം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഇതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി. ഈ ഒരു രീതിയിലായിരിക്കണം ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത്. നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വടിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്തെന്ന് വെച്ചാൽ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, ചെറുതായിട്ടൊന്നിങ്ങനെ തട്ടി കൊടുക്കണം. എന്താ വെച്ചാൽ എയർ ബബിൾസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മൾ ഈ കുക്കർ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിയിലൊരു തട്ട് വെച്ച് കൊടുക്കണം. ഈ ഒരു തട്ട് ഞാൻ സാധാരണ നോർമലി കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തട്ടാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ 5 മുതൽ 10 മിനിറ്റ് വരെ ഇത് കുക്ക് ചെയ്താൽ മതി. ഒരുപാട് കുക്കിംഗ് ടൈം ഇല്ല, 2 മുട്ട ആയതുകൊണ്ട് വളരെ കുക്കിംഗ് ടൈം കുറവായിരിക്കും. ഒരു 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ ഉള്ള ഇടവേളയിൽ നമ്മളൊന്ന് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പം എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേക്കിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ആ ടൈമിങ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇത് തുറന്ന് നോക്കേണ്ടത്. അപ്പോൾ ചെറുതായിട്ട് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ടാകും. അപ്പോൾ ടോട്ടൽ ഒരു 15 മിനിറ്റാണ്, 10 മിനിറ്റാണ് കുക്കിംഗ് ടൈം. 5 മിനിറ്റ് ഒന്ന് റെസ്റ്റിംഗ് ടൈമും കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ കണ്ടോ നന്നായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. ഇത് കൈകൊണ്ട് നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഞാനിത് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ തരിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ട് ഒരേ ലെവലിൽ വന്നിട്ടുണ്ട്, മോൾഭാഗമൊക്കെ ഒരേ ലെവലിലായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ചേരുവകളുടെ ക്വാണ്ടിറ്റീൻ്റെ അളവൊക്കെ കറക്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെർഫെക്റ്റ് ലെവലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാൻ. കണ്ടില്ലേ, കേക്കിൻ്റെ മോൾഭാഗവും ഒരേ ലെവലിലാണ് വന്നിട്ടുള്ളത്. ഉൾഭാഗമൊക്കെ അടിപൊളിയായിട്ട് ഒരേപോലെ തന്നെ കുക്കായും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കിട്ടണം കേട്ടോ. അടിഭാഗം ഒരു ലൈറ്റായിട്ടുള്ള ഒരു ബ്രൗൺ കളറായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്, ഓവറായിട്ട് കരിഞ്ഞു പോയിട്ടുമില്ല. സൈഡ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറും അടിഭാഗം കുറച്ചൊരു ഡാർക്ക് ബ്രൗണും അങ്ങനെ ആയിരിക്കണം കേട്ടോ ഇതിൻ്റെ ഒരു ടെക്സ്ചർ. പിന്നെ ഒരു സോഫ്റ്റ് ടെക്സ്ചറും ആയിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ മോൾ ഭാഗമൊക്കെ ഒരേ ലെവലിലായിട്ടുണ്ടാവണം. അപ്പോൾ നമ്മുടെ ചേർത്ത ചേരുവകളുടെ ക്വാണ്ടിറ്റി ഒക്കെ കൂടിയാലൊക്കെ പ്രശ്നമാണ്, മിക്സിംഗ് ഒക്കെ കൂടിയാലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് നല്ല സോഫ്റ്റാണ്. അടിഭാഗം കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു, നമ്മൾക്ക് വായിലിട്ടാൽ തന്നെ നന്നായിട്ട് അലിഞ്ഞു പോകുന്ന രീതിയിൽ മധുരവും ഒക്കെ പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റാണ്. അപ്പോൾ ബേസിക്കായിട്ട് ചെയ്യുന്നവർ ഈ ഒരു റെസിപ്പി ആദ്യം 2 മുട്ടയിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്ത് നോക്കുക അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ മുട്ടയുടെ അളവ് കൂടുന്തോറും ഇതിൻ്റെ ഹൈറ്റും കൂടി കൂടി വരുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ഹൈറ്റിലാണുള്ളത്. ഇനി 3 മുട്ടയൊക്കെ എടുക്കുമ്പം കുറച്ചും കൂടി ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു ഹൈറ്റ് ഉണ്ടാവും. അതേപോലെ 4 മുട്ടയൊക്കെ ആണെങ്കിൽ അതിനെക്കാട്ട് ഹൈറ്റ് ഉണ്ടാവും. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ പാത്രത്തിൻ്റെ കുഴിക്കനുസരിച്ചും ഹൈറ്റിൽ വ്യത്യാസം വരുന്നതാണ്. ഒരുപാട് വൈഡൊക്കെ ആണെങ്കിൽ അത്ര ഹൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഹൈറ്റ് വേണോ അതിനനുസരിച്ച് പാത്രത്തിൻ്റെ വൈഡ്നെസ് കുറഞ്ഞിട്ടുള്ള കുഴി കൂടിയ പാത്രം എടുത്താൽ അതിനനുസരിച്ച് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടാം.